ശുദ്ധജലം കിട്ടാക്കനിയായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കാലക്രമേണ ജലത്തിന്റെ അവസ്ഥ തന്നെ കേരളത്തിൽ ഇല്ലാതായി പോയേക്കാം. ഒരു കാലഘട്ടത്തിൽ കേരളം അഭിമാനിച്ചിരുന്നത് 44 നദികളുള്ള ഒരു സംസ്ഥാനം എന്ന നിലയ്ക്കായിരുന്നു. അന്ന് തൊട്ട് നമ്മൾ സംരക്ഷിക്കേണ്ടിയിരുന്ന കാര്യങ്ങളെല്ലാം മറന്നുപോയതിന്റെ തിക്തഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ടൽക്കാടുകളും പുഴകളും മലയോരങ്ങളും എല്ലാം ഇടിച്ചു നിരത്തി അവിടെ വമ്പൻ കൂറ്റൻ കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയും അതുവഴി നമ്മുടെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാളേക്ക് ഈ പുഴകളെല്ലാം വറ്റിക്കഴിഞ്ഞാൽ എന്തു ചെയ്യാം എന്ന സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന ഉരുൾപൊട്ടലും മലയിടിച്ചിലുകളുമെല്ലാം ഭൂമിയെ താറുമാറാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ജലസംരക്ഷണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കേണ്ടതായുണ്ട്. അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.